Palakkad സ്വദേശിയായ ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ കുഞ്ഞിന്റെ കയ്യിൽ എങ്ങനെ പഴുപ്പ് വന്നെന്ന് ഉത്തരമില്ലാതെയാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കുട്ടിയുടെ കയ്യിലെ രക്തയോട്ടത്തിന് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. മുപ്പതാം തീയതി രക്തയോട്ടം ഇല്ലായിരുന്നുവെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് രക്തയോട്ടം നിലച്ചത് എന്നത് സംബന്ധിച്ച് ഒരു കാരണവും ഈ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. ഗോകുൽ വി എസ് ആണ് Palakkad നിന്നും ഈ വിവരങ്ങൾ നൽകാനുള്ളത്. ഗോകുൽ, good morning. കഴിഞ്ഞ ദിവസം തന്നെ ആരൊക്കെയോ സംരക്ഷിക്കാൻ എന്ന രീതിയിലുള്ള ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള പരാമർശങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്താണ്. വീണ്ടും അതിന് ശക്തി കൂട്ടുകയാണല്ലേ? അറിയേണ്ടത് എങ്ങനെ, എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്? കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സാഹചര്യം എന്താണ്? രക്തയോട്ടം എങ്ങനെ നിലച്ചു? അവിടെ പഴുപ്പ് എങ്ങനെ വന്നു? ഇതല്ലേ ശരിക്കും അറിയേണ്ടത്? അത് മാത്രം ആ റിപ്പോർട്ടിലില്ല.
തീർച്ചയായും, അതായത് ഈ വിഷയങ്ങൾ എങ്ങനെയാണ് ആ പഴുപ്പുണ്ടായത് എന്നുള്ളത് സ്വാഭാവികമായ ഒരു സാധാരണക്കാരനോ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിക്കോ ഒന്നും പറയാൻ കഴിയില്ല. അത് മറ്റ് വിദഗ്ധരായ ഡോക്ടർമാർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. അത് അതിനൊരു ഉത്തരം ഈ അന്വേഷണ റിപ്പോർട്ടിലില്ല. ഇത് ഡി എം ഒക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിൽ എങ്ങനെ ഈ പഴുപ്പ് വന്നു എന്ന് സംബന്ധിച്ച പരാമർശങ്ങളില്ല. ഒരു പക്ഷേ അത് കണ്ടെത്താൻ ഇനി കൂടുതൽ സമയം വേണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ റിപ്പോർട്ടിൽ എവിടെയും പരാമർശിച്ചിട്ടുമില്ല. എന്താണ് കാരണം? പലതരത്തിലുള്ള നാല് കാരണങ്ങളുണ്ടെന്നാണ് ഡി എം ഒ നമ്മളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രതികരണത്തിൽ പറഞ്ഞത്. നാല് കാരണങ്ങൾ നാല് കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാകാം. ഒരു പക്ഷെ അത് വീണപ്പോൾ ഉണ്ടായ പരിക്കിന്റെ തുടർന്നുണ്ടായതാകാം, അതല്ലാതെ ഈ മുറിവ് ശ്രദ്ധിക്കാതെ പ്ലാസ്റ്റർ ഇട്ടതാകാം, അതല്ലെങ്കിൽ പ്ലാസ്റ്റർ ടൈറ്റായി ഇട്ടതാകാം. അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. പക്ഷേ ഈ കാരണങ്ങളൊന്നും തന്നെ അതിലേതാണ് കാരണം എന്നുള്ളതൊന്നും തന്നെ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. ഇത് പ്രാഥമികമായ റിപ്പോർട്ടാണ്. എന്നിരുന്നാൽ കൂടി അതിൽ ആരുടെ വീഴ്ചയാണ്, അതല്ല ഇത് വീഴ്ചയല്ല സ്വാഭാവികമായി ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള രോഗമാണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഈ റിപ്പോർട്ടിൽ എവിടെയും പരാമർശിച്ചിട്ടില്ല. എങ്ങും തൊടാത്ത ഒരു റിപ്പോർട്ട്, എന്താണ് ഉണ്ടായതെന്ന് മാത്രമാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്.
ശരിയാണ്. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്? എന്തുകൊണ്ടാണ് ആ കൈ മുറിച്ച് മാറ്റേണ്ടി വന്നത്? ആ കുടുംബം തന്നെ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ? ഡോക്ടർമാർ പറയുന്നു രക്തയോട്ടം നിലയ്ക്കുന്നു, അവിടെ പഴുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് മുറിച്ചു മാറ്റേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു? അവരുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് ആവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ടൊരു വിശദീകരണം കൊടുക്കൂ. ഒരു ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ കൈയാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. ആ കുടുംബം നീതിയാണ് ആവശ്യപ്പെടുന്നത്, ഉത്തരമാണ് അവിടെ വേണ്ടത്. ഇത് ആരെയൊക്കെയോ സംരക്ഷിക്കാൻ എന്ന പോലെ കുറെ റിപ്പോർട്ടുകളും കൊണ്ടുവരികയാണ്. അന്വേഷണം വേണം, കൃത്യമായിട്ടുള്ള ഉത്തരം അത് ലഭിക്കുക തന്നെ വേണം.